നമസ്കാരം. അഫ്ഗാൻ താലിബാന്റെ റെഫ്യൂജി മിനിസ്റ്ററും ഹക്കാനി നെറ്റ്വർക്കിലെ മുതിർന്ന നേതാവുമായ ഖലീൽ ഹക്കാനി കാബൂളിലുണ്ടായ ഒരു ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. താലിബാനിലെ ഏറ്റവും ശക്തമായ ഗ്രൂപ്പാണ് ഹക്കാനി നെറ്റ്വർക്ക്. ഹക്കാനി നെറ്റ്വർക്കിന്റെ ഇപ്പോഴത്തെ തലവനും താലിബാന്റെ ആഭ്യന്തരമന്ത്രിയുമായ സിറാജുദ്ദീൻ ഹക്കാനിയുടെ അമ്മാവനാണ് കൊല്ലപ്പെട്ട ഖലീൽ ഹക്കാനി. മാത്രവുമല്ല, ഹക്കാനി നെറ്റ്വർക്കിന്റെ സ്ഥാപകൻ ജലാലുദ്ദീൻ ഹക്കാനിയുടെ സഹോദരനും കൂടിയായിരുന്നു ഇയാൾ. താലിബാന്റെ പരമോന്നത നേതാവ് ഹിബത്തുള്ള അഖുൻസാദയുടെ നേതൃത്വ ശൈലിയെ സിറാജുദ്ദീൻ ഹക്കാനി തുറന്നു വിമർശിച്ച് മൂന്ന് ദിവസത്തിന് ശേഷമാണ് കൊലപാതകം നടന്നത്. അഫ്ഗാനിസ്ഥാനിലെ അഭയാർത്ഥി പ്രതിസന്ധി കൈകാര്യം ചെയ്യുകയായിരുന്ന ഇയാളുടെ മന്ത്രാലയത്തിലേക്ക് അഭയാർത്ഥിയുടെ വേഷത്തിലെത്തിയ ചാവേർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഖലീൽ ഹക്കാനിയുടെ കൊലപാതകത്തിന് ഉത്തരവാദി ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസൻ വിഭാഗമാണെന്ന് താലിബാൻ പറയുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസൻ എന്നറിയപ്പെടുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അഫ്ഗാനിസ്ഥാൻ ഘടകമാണ്. അഫ്ഗാനിസ്ഥാനിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദ സംഘടന സാധാരണ ജനങ്ങൾക്കെതിരെയും വിദേശികൾക്കെതിരെയും താലിബാൻ ഉദ്യോഗസ്ഥർക്കെതിരെയും ചാവേർ ആക്രമണങ്ങൾ നടത്തുന്നത് പതിവായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണം പിടിച്ചെടുത്ത ശേഷം രാജ്യത്ത് ആദ്യമായിട്ടാണ് താലിബാന്റെ ഇത്രയും മുതിർന്ന ഒരു നേതാവ് കൊല്ലപ്പെടുന്നത്. അഞ്ച് മില്യൺ ഡോളർ തലയ്ക്ക് വിലയിട്ടിരുന്ന ഖലീൽ ഹക്കാനി യു എന്നിന്റെ തീവ്രവാദ പട്ടികയിലും ഉൾപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ I S ഐയുടെ സഹായത്തോടെ വളർന്നു പന്തലിച്ച ഒരു തീവ്രവാദി സംഘടനയാണ് ഹക്കാനി നെറ്റ്വർക്ക്. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഇതിന് വളരെയധികം സ്വാധീനമുണ്ട്. ജലാലുദ്ദീൻ ഹക്കാനിയായിരുന്നു ഇതിന്റെ സ്ഥാപകൻ. പാകിസ്ഥാനിലെ നോർത്ത് വസീരിസ്ഥാൻ കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ പ്രവർത്തനം. ഹക്കാനി നെറ്റ്വർക്കിനെതിരെ നടപടിയെടുക്കാൻ അമേരിക്ക പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവർ അത് ചെവിക്കൊണ്ടില്ല. പകരം അവർ ഹക്കാനി നെറ്റ്വർക്കിന് സംരക്ഷണം നൽകുകയാണ് ചെയ്തത്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ താലിബാൻ പുനഃസംഘടിപ്പിച്ചപ്പോൾ ഹക്കാനി നെറ്റ്വർക്കായിരുന്നു അതിന് പ്രധാന പങ്ക് വഹിച്ചത്. അമേരിക്കയുടെയും മറ്റു നാറ്റോ രാജ്യങ്ങളുടെയും സൈനികർക്കെതിരെ അഫ്ഗാനിസ്ഥാനിൽ നിരവധി ചാവേർ ആക്രമണങ്ങൾ നടത്തിയ പാരമ്പര്യം ഹക്കാനി നെറ്റ്വർക്കിനുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ തിരികെ പിടിച്ചപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ തന്നെ ഏറ്റവും പവർഫുൾ ഗ്രൂപ്പായി മാറുകയായിരുന്നു ഹക്കാനി നെറ്റ്വർക്ക്. രണ്ടായിരത്തി എട്ടിൽ കാബൂളിലെ ഇന്ത്യൻ എംബസിക്ക് നേരെ നടന്ന ആക്രമണത്തിലും ഹക്കാനി നെറ്റ്വർക്കിന് പങ്കുള്ളതായി തെളിഞ്ഞിരുന്നു. താലിബാൻ പരമോന്നത നേതാവിനെതിരെയുള്ള വിമർശനവും ഖലീൽ ഹക്കാനി ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതുമൊക്കെ താലിബാൻ ഗ്രൂപ്പുകൾക്കുള്ളിൽ തന്നെ ഒരു ആഭ്യന്തര സംഘർഷത്തിന് തുടക്കമായോ എന്ന സംശയമാണ് ഉടലെടുത്തിരിക്കുന്നത്.